ഹലോ ഗൈസ്, ബസ്സിലിരിക്കുമ്പോൾ ഫാൻസിനെ കണ്ടാൽ ഞാൻ എങ്ങനെ ബിഹേവ് ചെയ്യണമെന്ന് പ്രാക്ടീസ് ചെയ്യുന്നതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ബസ്സിൽ കിടക്കുമ്പോൾ കൂർക്കം വലിക്കുന്നുണ്ടോ, ഈന്തോ ഒലിപ്പിക്കുന്നുണ്ടോ, ആ പൊളന്നാണോ അതോ ഇനി പെടലി ഒടിഞ്ഞാണോ തിരിഞ്ഞാണോ കിടക്കുന്നതെന്ന് അറിയാനുള്ള ഒരു വീഡിയോ കൂടി ഞങ്ങൾ എടുത്തു വെച്ചു ഗൈസ്. ബട്ട് ഇതിരി കള്ളത്തരം ഒഴിച്ചാൽ I look decent guys. ഞാൻ സത്യം പറയട്ടെ, ഇവൻ ആക്ച്വലി മിഠായി ഒരു പെങ്കൊച്ചിന് കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്നേ. പക്ഷെ എന്നെ കണ്ടപ്പോൾ നേരെ പ്ലേറ്റ് മറിച്ച്. അതറിഞ്ഞ് ഞാൻ മിഠായി മാത്രമല്ല അവന്റെ ജാക്കറ്റ് ഉൾപ്പെടെ ഇങ്ങ് ഊരി മേടിച്ച് ഗൈസ്. എന്നിട്ട് അവനെ കൊണ്ട് തണുപ്പത്താ വണ്ടി ഓടിപ്പിച്ച്. പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റപ്പോ
എടാ, ബോഡി വാഷാടാ പൊട്ടാ.
ദാ ബോഡി വാഷർ നല്ല ഹെയർ ഷാമ്പു യൂസ് ചെയ്യാവുന്ന അതിമനോഹരമായ ഒരു ലൈഫ് ഹാക്ക് ഇദ്ദേഹം നമുക്ക് കാണിച്ചു തന്നു ഗൈസ്. ഹായ് പശുമ്പ, subscribe to Thuppal Pottaass and press the bell icon guys. ഇനി ആ പശുക്കളുടെ കഴുത്തി കിടന്ന മണിയായിരിക്കും യൂട്യൂബിൽ നമ്മൾ ബെല്ലൈക്കൺ നക്കിട്ടടിക്കണ മണി. ആ അതെന്തായാലും ആട്ടെ. അങ്ങനെ നമ്മൾ കാട്ടിക്കൂടി പോയപ്പോൾ വളരെ നല്ലൊരു പ്രകൃതി രമണീയമായ സ്ഥലം കണ്ടു. അവിടുത്തെ വെള്ളം ഞാൻ കുടിച്ചു, കളിച്ചു, ആർമാദിച്ചു. എന്നിട്ട് എന്റെ അഴുക്ക ചെരുപ്പിട്ട് വെള്ളത്തിനെ ഇളക്കി മറിച്ചു. ആദ്യം വന്ന ചെറിയ മഴ ഞാനൊന്ന് ആസ്വദിച്ചു. പിന്നെ വലിയ മഴ കൂടെ ആസ്വദിക്കാൻ നിൽക്കാതെ നനഞ്ഞു കുളിക്കണ്ടെന്ന് വെച്ച് അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു ഗൈസ്.
എടാ പാടാ പാടാ പാടാ.
പിന്നെ നമ്മൾ പോയ സ്പോട്ട് ആർക്കെങ്കിലും അറിയാമെങ്കിലും ഒന്ന് കമന്റ് ചെയ്യണേ. എന്നിട്ട് നമ്മൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് അടുത്ത മഴയ്ക്ക് മുന്നേ വീട്ടിലേക്ക് വന്നു ഗൈസ്. അപ്പൊ ഇന്നത്തെ വ്ളോഗ് അത്രേ ഉള്ളൂ. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. ബൈ.